ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൂണ് നമ്മൾ പലതരത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇത് നല്ല കൂണിന്റെ സാധാരണ കൂണ് നല്ല സോഫ്റ്റായിരിക്കും, പക്ഷേ ഇത് നല്ല ഹാർഡാണ്, നല്ല കട്ടിയുള്ള കൂണാണ്. ഇത് നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ല, നമ്മൾ പ്രകൃതിയിലുണ്ടായതാണ്. കണ്ടോ, ഇത് പൊട്ടിച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇതിനകം ഈ കളറാണ്. ഇത് നമ്മൾ തെങ്ങ് മുറിച്ചപ്പോൾ അതിന്റെ മൂട്ടിൽ കിളിർത്തതാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. പല രീതിയിലാണ് ഇത് ഉണ്ടോ, നല്ല പൊട്ടിക്കാൻ നല്ല പ്രയാസമാണ്. അത് ഉൾഭാഗം ഇങ്ങനെ ഡാർക്ക് കളറാണ്. സാധാരണ കൂണ് നല്ല വൈറ്റ് കളറാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് അതിന്റെ വേറൊരു ഉണ്ടോ, ഇത് പൊട്ടിച്ചപ്പോഴും ഇങ്ങനെയാണ്, അകത്ത് ഡാർക്ക് കളറാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കൂണാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.